നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി മരണപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വരുന്നു. എങ്ങനെ നമ്മളതിനോട് പൊരുത്തപ്പെടും? തീർച്ചയായിട്ടും ഗ്രീഫ് അല്ലെങ്കിൽ ആ മരണവുമായി ബന്ധപ്പെട്ടൊരു വേദന ഒരു യാഥാർത്ഥ്യമാണ്. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല അത്. മരണപ്പെടുന്ന വ്യക്തി എത്രത്തോളം നമുക്ക് പ്രിയപ്പെട്ട ആളായിരുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ പ്രതികരണവും. അദ്ദേഹം ഒരുപക്ഷെ ഒരുപാട് കാലം ജീവിച്ചിരുന്നു, വാർദ്ധക്യത്തിലേക്കെത്തി ജീവിതാന്ത്യത്തിലേക്ക് എത്തുന്ന ആ ഒരു പ്രായമായ ഒരാളാണെങ്കിൽ ഒരുപക്ഷെ ആ ഒരു വേർപാട് വലുതായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചു എന്ന് വരില്ല. അതേസമയം മരണപ്പെടുന്ന നമ്മുടെ ഒരു കുട്ടിയാണ്, കുഞ്ഞാണ്, മകനാണ്, മകളാണ് എങ്കിൽ അതൊരു പക്ഷേ തീർത്താൽ തീരാത്ത വേദനയായിരിക്കുകയും ചെയ്യും. ഒരുപക്ഷെ അപ്രതീക്ഷിത മരണങ്ങൾ പ്രതീക്ഷിത മരണങ്ങളെക്കാൾ കൂടുതൽ നമ്മളെ തളർത്തിക്കളയും. ഒരു രോഗം നിർണ്ണയിക്കപ്പെട്ടു, ആ രോഗത്തിന് ചികിത്സയെടുത്തു, ആ രോഗം മരണസാധ്യതയുള്ള രോഗമാണെന്ന് നമ്മളും മനസ്സിലാക്കി, ആ വ്യക്തിയും മനസ്സിലാക്കി, പതിയെ മരണത്തിലേക്ക് കീഴ്പ്പെട്ടാൽ ഒരു പരിധി വരെ നമുക്ക് മാനസികമായിട്ട് പൊരുത്തപ്പെടാൻ സമയം കിട്ടും. പക്ഷേ പൂർണ്ണ ആരോഗ്യവാനായ ഒരു വ്യക്തി രാവിലെ പോകുന്നു, ഒരു വാഹനാപകടത്തിൽ പൊടുന്നനെ മരണപ്പെടുന്നു. തീർച്ചയായിട്ടും അതിനോട് പൊരുത്തപ്പെടാൻ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അഥവാ അപ്രതീക്ഷിതമായൊരു മരണം നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് പറ്റിയെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരുപാട് കുറ്റബോധമുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തോട് തലേ ദിവസം നമ്മൾ വഴക്കിട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ട് അത് നിറവേറ്റാനായിരിക്കാം ഈ വ്യക്തി പോയത്, ആ പോയ വഴിക്കായിരിക്കാം ഒരു പക്ഷേ അപകടം സംഭവിച്ചു. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിച്ചേക്കാം. ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളുണ്ടാവും, ആ വ്യക്തി നമ്മളിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ. ഒരു പക്ഷേ രാവിലെ എഴുന്നേൽക്കണം, വ്യായാമം ചെയ്യണം, ആരോഗ്യകരമായ ജീവിതശൈലി അവലംബിക്കണം, ഇതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും നമ്മളോട് ഒരുപാട് പ്രാവശ്യം. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് എന്തോ കാരണങ്ങൾ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന ആ നല്ല കാര്യങ്ങൾ, അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ട ആ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അതൊരുപക്ഷേ അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ആദരവായിരിക്കും. ആ ആത്മാവുമായിട്ട് നമ്മുടെ ഒരു ആത്മബന്ധം തുടർന്നും നിലനിർത്താൻ സഹായിക്കുന്ന ഒരു സംഗതിയായിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, ജീവിതം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള നമ്മളെ ആശ്രയിച്ച് നിൽക്കുന്ന മറ്റുള്ളവരെക്കുറിച്ച് ശ്രദ്ധിക്കുക. അത് നമ്മുടെ കുട്ടികളാകാം, നമ്മുടെ വൃദ്ധരായ മാതാപിതാക്കളാകാം, ആര് വേണമെങ്കിലും അവരുമായി കൂടുതൽ ശക്തമായ ഒരു ആത്മബന്ധം സ്ഥാപിക്കുക, അവരുമായിട്ട് കൂടുതൽ വൈകാരികമായ ഊഷ്മളമായ രീതിയിൽ പെരുമാറുക, അവരുടെ ആഗ്രഹങ്ങൾ ചിലതെങ്കിലും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോവുക. മൂന്ന്, ഒറ്റപ്പെട്ടിരുന്ന് ഈ മരിച്ചുപോയ വ്യക്തിയെക്കുറിച്ച് ദീർഘനേരം ചിന്തിക്കുന്നത് ഒഴിവാക്കുക. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തിന് പകരം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, വിനോദമൂല്യമുള്ള കാര്യങ്ങളോ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലോ, അതിനുവേണ്ടി സമയം ചെലവഴിക്കുക. ഒറ്റയ്ക്കിരിക്കുന്ന സമയം കഴിയുന്നത്ര പരിമിതപ്പെടുത്തുക. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്താൽ ഒരു സമയം കൊണ്ട് അധികം വൈകാതെ നമുക്ക് ആ നഷ്ടവുമായിട്ട് പൊരുത്തപ്പെട്ട്, ആ യാഥാർത്ഥ്യവുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.